Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ കെ എൻ ആർ സി എല്ലിനേക്കാളും ഒരു പടി മുന്നിലേക്ക് ചാടിയിരിക്കുകയാണ് K M C Kozhikode റീച്ചിൽ. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയാണ് kozhikode bypass വന്നിരിക്കുന്നത്. kozhikode bypassിൽ ആകെ രണ്ട് ഓവർപാസുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് വേങ്ങേരി ഓവർപാസ്, പിന്നീട് ഇനി പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മലാപ്പറമ്പ് ഓവർപാസ്. വേങ്ങേരി ഓവർപാസിന്റെ ഒരു ഭാഗത്തെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. kozhikode വയനാട് റോഡിന് കുറുകെ മലാപ്പറമ്പിലാണ് ഓവർപാസിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൗണ്ടേഷൻ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ആകുമ്പോഴത്തേക്കും ഓവർപാസിന്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിക്കുന്നതാണ്. മലാപ്പറമ്പ് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനുമാണ്. അതുപോലെ തന്നെ ഇതിൽ കൂടിയാണ് kozhikode വയനാട് റോഡ് കടന്നു പോകുന്നത്. അപ്പൊ ഇവിടെ ഒരു ഓവർപാസ് പണിയുക എന്ന് പറഞ്ഞത് വളരെയധികം റിസ്ക് ഉള്ള കാര്യമാണ്. അതുകൂടാതെ ഇതിൽ കൂടിയാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതിന്റെ പൈപ്പ് ലൈൻ കടന്നു പോകുന്നതും. നിങ്ങൾക്കറിയാലോ വേങ്ങേരി വേങ്ങേരി ഓവർപാസിന്റെ പണികൾ എത്രത്തോളം ലേറ്റായി എന്നുള്ളത്. ലേറ്റാവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിന്റെ പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്ന കാരണം കൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. ഇപ്പൊ എന്തായാലും പണികളെല്ലാം ഭാഗികമായി പൂർത്തീകരിച്ചു. ഒരു ഭാഗത്ത് മാത്രമേ മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളൂ. പക്ഷെ താഴത്തുകൂടെ ഒരു സൈഡ് പൂർണ്ണമായി പണികൾ കഴിഞ്ഞിട്ട് വാഹനം കടത്തിവിട്ട് തുടങ്ങുന്നുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് ഈ മലാപ്പറമ്പിലുള്ള ഓവർപാസിന്റെയും പണികൾ നടക്കുന്നത്. ഓവർപാസിനനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കുകളൊക്കെ ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ കോൺക്രീറ്റ് വാൾ പൊന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഹൈറ്റിൽ കൂടിയാണ് സർവീസ് റോഡ് നേരെ കടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ഒരു ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലാപ്പറമ്പിൽ നിന്നും വേങ്ങേരി ഭാഗത്തേക്ക് പോകുന്ന സ്ഥലമുണ്ട്, ഫ്ലോറിക്കൻ റോഡുണ്ട്. ആ റോഡിന്റെ ഇവിടെ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അവിടം വരെയുള്ള പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കാണ് നടക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടത് ജംഗ്ഷനിലുള്ളൊരു തിരക്ക് നോക്കി നിങ്ങൾ kozhikode ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളാണ് ഈ കറങ്ങി തിരിഞ്ഞ് നേരെ വയനാട് റോഡിലേക്ക് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ വയനാട് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണ് ഈ കറങ്ങി തിരിഞ്ഞ് നേരെ ഇപ്പൊ ഈ kozhikode ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഓവർപാസ് വന്നു കഴിഞ്ഞാൽ അത്രയും നല്ലൊരു കാര്യം തന്നെയാണ്. ഗതാഗതക്കുരുക്കിന് വലിയൊരു പരിഹാരമാവുകയും ചെയ്യും. അപ്പം മെയിൻ റോഡ് ആറുവരിപ്പാത അടിഭാഗത്തൂടെയും കടന്നു പോകും. kozhikode വയനാട് റോഡ് മുകൾ ഭാഗത്തു കൂടിയും കടന്നു പോകും. ഈ മലാപ്പറമ്പ് ഓവർപാസിന്റെ നിർമ്മാണം നമ്മളെ വേങ്ങേരി ഓവർപാസിന്റെ അതേ രീതിയിൽ തന്നെ കേട്ടോ. കണ്ട ജപ്പാൻ കുടിവെള്ള പദ്ധതിന്റെ പൈപ്പാണ് ഈ കടന്നു പോകുന്നത്. അപ്പൊ ഇതിനൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ട് വേണം വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വേങ്ങേരി ഓവർപാസിന്റെ നിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിന്റെ ഡിവൈഡർ വരുന്ന ഭാഗത്ത് ഫുള്ളായിട്ടും പീറുകളാണ്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റുകളാണ് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ കണ്ണൂർ ഭാഗത്തുള്ള ഓവർപാസിന്റെ നിർമ്മാണങ്ങളൊക്കെ വേറെ രീതിയിലാട്ടോ, ഫുള്ളായിട്ടും കോൺക്രീറ്റ് വാളുകളാണ്. അപ്പോൾ kozhikode റീച്ചിൽ വന്ന ഈ ഓവർപാസിന്റെ നിർമ്മാണം വേറെ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിരണ്ട് അടിയോളം താഴ്ചയുണ്ടാവും ഈ ഓവർപാസിന്. എന്തായാലും നല്ല വേഗതയിലാണ് ഇപ്പോൾ മലാപ്പറമ്പ് ഓവർപാസിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഈ ഭാഗത്ത് ഒരു ഫ്ലൈ ഓവർ എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് അതൊക്കെ മാറിയിട്ടാണ് ഈ ഭാഗത്ത് ഓവർപാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, മലാപ്പറമ്പ് ജംഗ്ഷനിൽ നിന്നും നേരെ വേങ്ങേരി ഭാഗത്തേക്ക് പോരുന്ന സ്ഥലത്താണ് ഇപ്പോൾ കാര്യമായിട്ട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നുണ്ട്. കാരണം ഇവിടുന്ന് ഹൈറ്റിൽ കൂടിയാണ് നേരെ പോകുന്ന റോഡ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് അപ്രോച്ച് റോഡ് അവസാനിക്കും. ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഭാഗത്ത് ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡും പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ഫ്ലോറിക്കൻ ഹിൽ റോഡ് വരുന്നത്. അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അവിടെ നിലവിലൊരു അണ്ടർപാസ് ഉണ്ട്. അതൊന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ആറുവരിപ്പാതയുടെ വീതിയിലാക്കുകയാണ് ചെയ്യുന്നത്. കോഴിക്കോട് ബൈപ്പാസിൽ ആദ്യം തന്നെ ഇതുപോലെയുള്ള ചെറുതും വലുതുമായ അണ്ടർപാസുകളുണ്ട്. ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്ന സമയത്ത് ഇത് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ എക്സ്റ്റെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ മണ്ണിട്ട് ഉയർത്തി റോഡിന്റെ പണികൾ പൂർത്തീകരിക്കുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പിന്നീടാണ് വന്നിരിക്കുന്നത് വേങ്ങേരി ഓവർപാസ്. വേങ്ങേരി ഓവർപാസിന്റെ അവിടെയൊക്കെ പണികൾ തകൃതിയായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട് ഈ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് ഇവിടെ ഉണ്ട്. ഇതിവിടെ നിലവിൽ ഉള്ള അണ്ടർപാസ് തന്നെയാണ്. അതൊന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി സ്ഥലത്താണ് മണ്ണിട്ടുയർത്തി വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് വേങ്ങേരി ഓവർപാസ് കേട്ടോ. വേങ്ങേരി ഓവർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ഒരു ഭാഗം മാത്രമേ, വെച്ചാൽ നിലവിൽ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്ത ഭാഗത്ത് മാത്രമേ പൂർണ്ണമായിട്ട് പ്ലാനുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്നാണ് വർക്കുകൾ കാണാൻ പോകുന്നത് കെ എം സിന്റെ. അതാണ് ഞാൻ പറഞ്ഞത്, കെ എൻ ആർ സി എല്ലിനേക്കാളിലും ഒരു പടി മുന്നിൽക്ക് K M C Kozhikode റീച്ചിൽ ചാടിയിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ക്രാഷ് ബാരറിലും അതുപോലെ തന്നെ ഡിവൈഡറിലും പെയിന്റ് അടിച്ച കാര്യമാണോ എന്നുള്ളത്. അതൊന്നും അല്ല കേട്ടോ. ഇനി കാണാൻ പോകുന്നതാണ് കാഴ്ചകൾ. ഇതുപോലത്തെ വർക്ക് നമ്മുടെ മലപ്പുറം റീച്ചിൽ നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ പ്രദേശം ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഒരു താഴ്ന്ന സ്ഥലമായിരുന്നു കേട്ടോ ഒരു ഭാഗം. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വൈഡനിങ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് വേങ്ങേരി ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാട്ടോ. ഇവിടെ സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു, സ്ട്രീറ്റ് ലൈറ്റിന്റെ പണിയും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം ഒരു മെർജിംഗ് പോയിന്റുകൾ വരുന്നുണ്ട്. പലരും ചോദിച്ചൊരു കാര്യമാണ് എവിടേക്കാണ് മെർജിംഗ് പോയിന്റ് വരിക എന്നുള്ളത്. ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോമീറ്ററിനുള്ളിൽ എല്ലാ സ്ഥലത്തും മെർജിംഗ് പോയിന്റുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസ് ഓവർപാസ് വരുന്നതിന് മുൻപ് അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണ മുമ്പായിട്ട് ഒരു എൻട്രിയും എക്സിറ്റ് ഒക്കെ വരുന്നുണ്ട്. ഓരോ ജില്ലയും വേർതിരിച്ച് അതിനെക്കുറിച്ചൊരു പ്രത്യേക വീഡിയോ ചെയ്യുന്നുണ്ട്, എവിടേക്കാണ് മെർജിംഗ് പോയിന്റുകൾ വരുന്നത് എന്നുള്ളത്. ഈ വേങ്ങേരി ഓവർപാസിന്റെ നിർമ്മാണം വളരെയധികം ചർച്ചയായ ഒരു വിഷയമാണ്. ഒന്നാമത് ഇവിടെ നിർമ്മാണം നടക്കുന്ന സമയത്ത് ജപ്പാൻ കുടിവെള്ള പദ്ധതിന്റെ പൈപ്പ് ലൈൻ മാറ്റലും അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് മണ്ണിടിച്ചിലും പിന്നെ അതുപോലെ തന്നെ ഗതാഗതം തിരിച്ചുവിടലൊക്കെ ഭയങ്കരമായ ഒരു വിഷയം തന്നെയായിരുന്നു. അതൊക്കെ മറികടന്നിട്ടാണ് എത്രയും വേഗം ഒരു ഭാഗം എന്ന് വെച്ചാൽ റോഡ് മൂന്നുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിന് വേണ്ടിയിട്ടുള്ള പ്ലാങ്ങുകൾ സ്ഥാപിച്ചു. ഒരു ഭാഗത്ത് സ്ഥാപിച്ചു, മറുഭാഗത്ത് ഭാഗികമായി സ്ഥാപിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി മുകൾ ഭാഗവും തുറന്നു കൊടുത്തു. അതുകൊണ്ട് ഈ ഭാഗത്തുള്ള പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ ഗതാഗതക്കുരുക്കിന് വലിയൊരു മാറ്റം വന്നു. മറ്റേത് ഈ ഓവർപാസ് നിർമ്മാണം നടക്കുന്ന സമയത്ത് കറങ്ങി തിരിഞ്ഞിട്ടായിരുന്നു പല സ്ഥലത്തുനിന്നും വാഹനങ്ങൾ കടന്നു വന്നിരുന്നത്. വേങ്ങേരി ഓവർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് ആറി പാനലാട്ടോ. മറുഭാഗത്ത് കണ്ടോ നിങ്ങൾ, അവിടെ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞേ, മലാപ്പറമ്പ് വന്ന ഓവർപാസിന്റെ നിർമ്മാണവും അതുപോലെ തന്നെ വേങ്ങേരി ഓവർപാസിന്റെ നിർമ്മാണവും ഒരേ മാതിരി എന്നുള്ളത് കണ്ട സെൻട്രൽ ഡിവൈഡർ വന്ന ഭാഗത്ത് പൂർണ്ണമായിട്ട് പീറുകളാണ്. അപ്പൊ ഇതേ രീതിയിൽ തന്നെയാണ് മലാപ്പറമ്പുള്ള ഓവർപാസും വരുന്നത് കേട്ടോ. ഇനി ഇവിടെ ഒരു ഭാഗം മാത്രമേ പണികൾ പൂർത്തിയായിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുക്കാൻ ബാക്കിയുള്ളൂ. മറുഭാഗം ഫുള്ളായിട്ട് ടാറിങ്ങും അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഓവർപാസിന്റെ മറുഭാഗത്ത് കേട്ടോ. ഇവിടെയാണ് ഇപ്പോൾ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും ടാറിങ് കഴിഞ്ഞാണ്. പക്ഷെ ഇവിടെ ഒരു ഭാഗം മാത്രമേ പൂർണ്ണമായി ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളൂ. മറുഭാഗത്ത് ഇപ്പോഴും വർക്കുകൾ നടക്കുന്നുണ്ട്, അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് ക്രാഷ് ബാരന് വേണ്ടിയിട്ടുള്ള വർക്ക് നടക്കാനുണ്ട്. അപ്പൊ ഇതാണ് വേങ്ങേരി ഓവർപാസിന്റെ മുകൾ ഭാഗം. ഒരു ഭാഗം മാത്രമേ പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ പ്ലാങ്കൾ സ്ഥാപിച്ചിട്ടുള്ളൂ. മറുഭാഗത്ത് ഇനിയും കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഇതിന്റെ മുകൾ ഭാഗത്ത് പ്ലാങ്കുകൾ പൂർണ്ണമായി സ്ഥാപിക്കുകയുള്ളൂ. കണ്ട് ഈ ഭാഗത്ത് കണ്ട നിങ്ങൾ ഇവിടെ പ്ലാങ്കുകൾ സ്ഥാപിച്ചതിന്റെ മുകൾ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ജപ്പാൻ കുടിവെള്ള പദ്ധതിന്റെ പൈപ്പ് ലൈൻ മാറ്റുന്ന വർക്കുകളും അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ലെവലാക്കുന്ന വർക്കും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി കോൺക്രീറ്റ് വാളാണ് വരാൻ പോകുന്നത്. ഇരുപത്തെട്ട് കിലോമീറ്റർ വരുന്ന കോഴിക്കോട് ബൈപ്പാസിൽ ആകെ രണ്ട് ഓവർപാസുകൾ മാത്രമുള്ളൂ കേട്ടോ. രണ്ടിന് പണികൾ ഇപ്പം നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വേങ്ങേരി ഓവർപാസും മറ്റൊന്ന് മലാപ്പറമ്പ് ഓവർപാസുമാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പലർക്കും പല സംശയങ്ങളും കമന്റ് ബോക്സിൽ ചോദിക്കലുണ്ട്. അപ്പൊ അതിനൊക്കെ നമുക്കിന്നൊരു മറുപടി കൊടുക്കാം. കാരണം ഈ റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ദേശീയപാത അറുപത്തിയാറിലെ ആറ് വരി പാത വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇതൊക്കെ വേങ്ങേരി ഓവർപാസിന്റെ അപ്രോച്ച് റോഡാണ്. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് വർക്കുകൾ നടന്നിട്ടില്ല കേട്ടോ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത്. പല ഭാഗത്തും പെയിന്റിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ക്രാഷ് ബാരിയറിന്റെയും അതുപോലെ തന്നെ ഡിവൈഡറിന്റെയും ഒക്കെ. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ കണ്ടില്ലേ ഒരു മെർജിംഗ് പോയിന്റ്, സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിലേക്ക് കയറാനുള്ളതും ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് ഇറങ്ങാനുള്ളതും. അപ്പോൾ ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് മാളിക്കടവ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടൊന്നുമില്ല. സർവീസ് റോഡിൽ കൂടെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാളിക്കടവ് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു. ആ അണ്ടർപാസിന് മുൻപായിട്ട് ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അത് നിലവിൽ ഇവിടെ ദേശീയപാതയിൽ ഉണ്ടായിരുന്ന അണ്ടർപാസ് തന്നെയാണ്. അതൊന്നും കൂടിയും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം. ഈ ടാറിങ് കണ്ടില്ലേ നിങ്ങൾ? ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ചെറിയ അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് മാളിക്കടവുള്ള വലിയ അണ്ടർപാസ് വന്നിരിക്കുന്നത്. സാധാരണ ഓവർപാസ് നിർമ്മിക്കുന്ന മാതിരിയാണ് ഈ ഭാഗത്ത് അണ്ടർപാസ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ട മൂന്ന് കോൺക്രീറ്റ് വാളും അതിന്റെ മുകൾ ഭാഗത്തുമാണ് കാസ്റ്റിംഗ് ചെയ്തിരിക്കുന്നത്. മറുഭാഗത്ത് കാസ്റ്റിംഗിന്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പൊ ഈ ഭാഗത്താണ് ഇനി അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ട് ഉയർത്താനുള്ളത്. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് വലിയൊരു മാറ്റം വന്നിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, ഒരു ഭാഗത്ത് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു.
മറുഭാഗത്ത് ലൈൻ മാർക്കിംഗ് ഉടനെ തന്നെ നടക്കുന്നതായിരിക്കും. ഈ ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഈ ലൈൻ ട്രാഫിക് എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെ കേട്ടോ. ലൈൻ ട്രാഫിക് ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈൻ വരും, ഉറപ്പുള്ള കാര്യമാണ്. ഇവിടെ കണ്ടോ ഡിവൈഡറിനോട് ചേർന്നിട്ടൊരു വെള്ള വര, അതാണ് ഷോൾഡർ ഇട്ടോ. അതുപോലെ തന്നെ മറുഭാഗത്തും സർവീസ് റോഡിനോട് ചേർന്നുള്ള ക്രാഷ് ബാരറിന്റെ അവിടെയും ഷോൾഡർ വരുന്നുണ്ട്.
ഈ അടുത്ത്
ഞാൻ കൊച്ചി സേലം ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ കൂടെ സഞ്ചരിക്കാനിടയായി. അവിടെ കണ്ടൊരു ബോർഡാണ് ഇടതുവശം ചേർന്ന് സഞ്ചരിക്കാത്ത വാഹനങ്ങൾക്ക് ആയിരം രൂപ ഫൈൻ ചെയ്യുമെന്നുള്ളത്. ഇനി ലൈൻ ട്രാഫിക്കിനെ കുറിച്ച് ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. മൂന്ന് വരി പാതയാണല്ലോ വരുന്നത്. അതിൽ ഇടത് ഭാഗത്തുള്ള വരി ഉണ്ടല്ലോ, അതിൽ കൂടെ നമ്മളെ വലിയ വാഹനങ്ങൾ, പിന്നെ ഓട്ടോറിക്ഷ, ബൈക്ക്, പിന്നെ അതുപോലെ തന്നെ വളരെ പതുക്കെ പോകുന്ന വാഹനങ്ങൾ സഞ്ചരിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഫസ്റ്റ് ട്രാക്കിലുള്ള വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ മാത്രമേ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് വലത് ഭാഗത്തെ രണ്ടാമത്തെ ട്രാക്കിൽ കയറുക. അത് കഴിഞ്ഞ് ഓവർടേക്ക് കഴിഞ്ഞാൽ വീണ്ടും ഇൻഡിക്കേറ്റർ എടുത്ത് ഇടത് ഭാഗത്തെ പഴയ ട്രാക്കിൽ തന്നെ വരണം. അതുകൂടാതെ രണ്ടാമത്തെ ട്രാക്കിൽ പോകുന്ന വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മൂന്നാമത്തെ ട്രാക്കിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കയറുക. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ലെഫ്റ്റിക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് രണ്ടാമത്തെ ട്രാക്കും കഴിഞ്ഞിട്ട് ഇടത് ഭാഗത്തുള്ള ലാസ്റ്റ് ട്രാക്കിലേക്ക് വരേണ്ടതാണ്. അപ്പൊ ഇങ്ങനെയാണ് ലൈൻ ട്രാഫിക്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് യാത്ര ചെയ്യട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് കാര്യമായിട്ടൊരു വർക്ക് നടന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിച്ചിരുന്നു പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിന്റെ കാര്യം. പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതിൽ കൂടുതലായിട്ട് കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൽ വരാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. അത് കണ്ട് നമ്മൾ നേരെ വന്നിരിക്കുന്നത് കോരപ്പുഴ ഭാഗത്താണ്. കോരപ്പുഴ ഭാഗത്തുള്ള പാലത്തിന്റെ അവിടെ ഗാൻട്രി ക്രെയിൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഗേർഡർ ലോഞ്ചിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇപ്പം നിലവിലെ പാലത്തിന്റെ ഒരു ഭാഗത്താണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിന്റെ പണികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വലത് ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുക കേട്ടോ. ഇടത് ഭാഗത്തുള്ളതാണ് പഴയ റോഡ്. അപ്പൊ ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള ക്രാഷ് ബാരറും ഡിവൈഡറൊക്കെ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോരപ്പുഴ പാലത്തിന്റെ മറുഭാഗത്തും ഇതേമാതിരി ബാർജ് പൈലിംഗ് കഴിഞ്ഞ കേട്ടോ. അത് നിങ്ങൾക്ക് ഇതിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും. ഇനി അവിടെ ഒരു വരി പാലം കൂടി വരുന്നുണ്ട്. മറുഭാഗത്ത് ഇപ്പം പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഈ ഭാഗത്തുള്ള പാലത്തിന്റെ പണികൾ ആരംഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡിന്റെ പണികളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അറപ്പുഴ പാലത്തിന്റെ അവിടെയായിരുന്നു ഈ ഗാൻട്രി ക്രെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫുള്ളായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്ത് ഡക്ക് ഷീറ്റിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇങ്ങോട്ട് കോരപ്പുഴന്റെ ഈ ഭാഗത്ത് ഗേർഡർ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള ഗാൻട്രി ക്രെയിൻ ഇവിടെ വന്ന് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പഴയ പാലം രണ്ട് വരിപ്പാതയാണ്, പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലം മൂന്ന് വരിപ്പാതയും ഈ പാലത്തിന്റെ മറുഭാഗത്ത് ഒരു വരി പാലവും വരുന്നതാണ്. അറപ്പുഴ പാലത്തിനേക്കാളും കുറച്ചും കൂടി നീളം കൂടുതലാണ് ഈ കോരപ്പുഴ പാലം കേട്ടോ. അവിടെ വളരെ പെട്ടെന്നാണ് അവിടെ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് അതേ വേഗതയിൽ തന്നെയായിരിക്കും ഈ ഭാഗത്തുള്ള പണികളും പുരോഗമിക്കുക. എന്തായാലും വർക്കുകളൊക്കെ വളരെ വേഗതയിലാണ് കോരപ്പുഴേന്റെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലം വരുന്ന ഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഗാബിയോൺ വാളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇനി അടുത്തതായിട്ട് വന്നത് നമ്മൾ ഈ റീച്ചിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിലെ അവസാനത്തെ ഫ്ലൈ ഓവർ കേട്ടോ വെങ്ങളത്ത് വന്നിരിക്കുന്നത്. പലരും കമന്റ് ബോക്സിൽ ചോദിച്ച ഒരു കാര്യമാണ് ദേശീയപാത അറുപത്തിയാറില് ഓട്ടോറിക്ഷകളും ബൈക്കുകളും കയറാൻ സാധിക്കുമോ എന്നുള്ളത്. ഇത് എക്സസ് കൺട്രോൾഡ് ഹൈവേ അല്ല, എക്സസ് കൺട്രോൾഡ് ഹൈവേ ഉള്ളത് മൈസൂർ ബാംഗ്ലൂരാണ്. അത് എക്സ്പ്രസ് ഹൈവേ ആണ്. ഇവിടെ ഓട്ടോറിക്ഷകളും ബൈക്കുകളും നിങ്ങൾക്ക് ആറ് വരിപ്പാതേൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഓടിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ മൂന്ന് വരിപ്പാതയുള്ളതിൽ ഇടത് ഭാഗത്ത് കൂടെ മാത്രമേ സഞ്ചരിക്കുക. ലൈൻ ട്രാഫിക് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ ഇതാണ് വെങ്ങളം ഫ്ലൈ ഓവർ. ഈ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ചെറിയൊരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ നിലവിലുള്ളത് തന്നെയാണ്, അതൊന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ ഈ ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡിന്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുക കേട്ടോ. ഡിവൈഡറിന്റെ വർക്കും ക്രാഷ് ബാറിന്റെ വർക്കും നടന്നിരിക്കുന്നു. കുറച്ച് ഭാഗത്ത് ഇനി ക്രാഷ് ബാറിന്റെ വർക്ക് നടക്കാനുണ്ട്. ഈ മാസ്റ്റിക് പാഡിന്റെ വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പിന്നീട് ടാറിംഗ് പ്രവർത്തികൾ ആരംഭിക്കുക. നമ്മളിതിനു മുൻപ് പാലാഴി ഫ്ലൈ ഓവർ കണ്ടില്ലേ, അതേമാതിരി തന്നെയാണ് ഇതിന്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. അതേമാതിരി തന്നെയാണ് സർവീസ് റോഡ് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുണ്ട് ഈ ഭാഗത്തുള്ള സർവീസ് റോഡ്. അപ്പൊ ഈ ഫ്ലൈ ഓവറിന് ഇവിടെ വന്നിട്ടാണ് kozhikode എന്നുള്ള റോഡ് നേരെ വന്ന് ബൈപ്പാസിൽ കയറുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വെങ്ങളം ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് GIRDER ഇൻസ്റ്റാളേഷനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. ഇവര് ഇതിന്റെ GIRDER മൊത്തം പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിരുന്നത് ഇതിന്റെ തൊട്ടടുത്തുള്ളൊരു പ്ലോട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഈ പ്രദേശം കണ്ടോ നിങ്ങൾ, ഫുള്ളായിട്ട് ഇതിന്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡ് കഴിഞ്ഞിട്ടോ. അപ്പം മറുഭാഗത്ത് ഇനി നടക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് നടക്കാനുള്ളത്. അപ്പൊ ഈ റീച്ചിൽ ആറ് ഫ്ലൈ ഓവറുകളാണുള്ളത്. ഒന്ന് രാമനാട്ടുകര ഫ്ലൈ ഓവർ, ഒന്ന് Pantheerankavu flyover, Palazhi flyover, Thondayad flyover, Puladikkunnu flyover, പിന്നീട് വെങ്ങളം ഫ്ലൈ ഓവർ. അങ്ങനെ K M C Kozhikode റീജിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കട്ടെ. വർക്കുകൾ അതിവേഗമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് കോഴിക്കോട് ബൈപ്പാസിൽ മലാപ്പറമ്പ് മുതൽ വെങ്ങളം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.